രണ്ടിനുമേ കിടക്കാറായെന്നുള്ളൊരു വിചാരമൊന്നുമില്ല കേട്ടോ. മണ്ടയിലാണ് രണ്ടുപേരും, വിളിച്ചിട്ടൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഞാൻ പോയി വിളിക്കാൻ പോവാ. 11 മണിയാകാറായി, ഇന്ന് താമസിച്ചു. ഇരുട്ടാ വിളിക്കാതെ. വാ വാ വാ, വാ വയ്ക്കാം, വാവും വയ്ക്കാടാ, വാവും വെച്ചണ്ടേ. ഉറക്കം, ഉറക്കം, ഉറക്കം. മതി, മതി, ഞാൻ പോവാ. വാ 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 വാടാ. എത്ര നേരം വിളിക്കണം? സമയം ഞാൻ ഓർത്തോണ്ടാ. എങ്ങോട്ടാ? ചെടിയെല്ലാം കരിഞ്ഞു പോയി. മറിച്ചിട്ട് മറിച്ചിട്ട് മറിച്ചിടും, ഞാൻ കുഴിച്ചിടും. കയറി കിടക്ക. മോനെ മോനെ, കൊച്ചിൻ്റെ സ്ഥലം ഇവിടെ അടി വന്നേ. അവളെ ഈ പുതപ്പേലാട്ടോ കിടത്തണേ, കട്ടിയുള്ളതില്ലേ, ഇല്ലേ ശരിയാവൂല. അമ്മയുടെ പൊന്നാരി മുത്തല്ലേ, തിങ്കിടി പാടുമല്ലേ. അമ്മ കള്ള പെണ്ണെ, ചിങ്കിടി കുട്ടി. ഒരു ഇച്ചിരി കാര്യമായിട്ട് തിരുമ്മിയാലേ പോവുള്ളൂ. കാണിച്ചേ നോക്കട്ടെ. ഇവിടെ കൂടിയോ നോക്കട്ടെ. എന്തി അമ്മയുടെ പൊന്നെവിടെയാ പോയി നോക്കട്ടെ. ഓ കുട്ടിയാ നീ കുടിക്കൊക്കെ നിറഞ്ഞോ നോക്കട്ടെ. കുച്ചിയൊക്കെ നനഞ്ഞോ? ചേച്ചിക്കുട്ടി മനെ അവിടെ പോയി കിടക്കടി പ്ലീസ് ഡി. അതെ അവിടെ കൊണ്ട് ഞാൻ എടുത്ത് കിടത്താൻ പോയില്ലേ, ശരിയാവൂല. ഞങ്ങൾ മൂന്ന് പേരും മൂത്തെടുത്ത് കിടക്കേണ്ടി വരും അല്ലേ? ബാ, അമ്മയുടെ പൊന്നാര മുത്തല്ലേ. കണ്ടോ, അവളെ മാറ്റി കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവൻ്റെ കലി. ഒന്നാ പിന്നെ നീ ഒന്ന് കലി കാണിച്ചേ. എന്നാ ദേഷ്യമാടാ നിനക്ക്? കൂട്ടിക്കുരങ്ങ്. ഇതിൻ്റെ അടിയിലിട്ടേക്കുന്ന പ്ലാസ്റ്റിക്കാണ് ഈ കിലു കിലൂന്ന് വെക്കുന്നതേ. ഇതിട്ടാട്ടോ ഇപ്പോഴും കിടക്കുന്നേ. വല്ലപ്പോഴും ഇളക്കി അവൾ ചേർത്തും. ഓ ആയിക്കോട്ടെ, കിടന്നു. ഞാനിവിടെ കിടക്കും. ഇവിടെയാ. കണ്ടോണി ഇവൻ്റെ കരി കേട്ടോ. കണ്ടോ കണ്ടോ, അവിടെ കിടക്കടാ. ഉറക്കം വരുമ്പോൾ ഇവൻ ഭ്രാന്തനാട്ടോ. ഇനി നിനക്ക് അമ്മാമ്മ തരുമ്പോൾ നിനക്ക് വലിയ മൂച്ച, അല്ലാത്തപ്പം നന്ദിയില്ലാത്ത കുരിപ്പ്, നന്ദിയില്ലാത്ത കുരിപ്പ്. പോടാ പോടാ, അടി കുശുമ്പൂത്തൂടാ, വഴക്കൂടാ.
വഴക്ക് കൂടുന്നോ? പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ശല്യം ചെയ്തിട്ടാ. അവൻ ഇവിടെ കിടക്കുകയും ചെയ്യണം. ഇവിടെ കുശുമ്പാ. ഇവൻ ഉറക്കം വരാറാകുമ്പോൾ ഭയങ്കര കലിയാട്ടോ. കാല് പിടിച്ച് കൊണ്ടുവന്നു വയ്യ. അവൻ കലിപ്പ് കാണിക്കുന്നു. അതെ, അപ്പം ഞങ്ങൾ കിടക്കാൻ പോവാണ്. അവൻ ഉറങ്ങി. ഉറങ്ങിയോ നീ? അയ്യോടാ, ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങിച്ചോട്ടോ. ഞാനിവിടെ എവിടെയേലും ചുരുണ്ട് കൂടി കിടക്കണം.
തണുപ്പായോ? നമുക്ക് ടാറ്റ പോയാലോ? കുഞ്ഞുമണി, ഇന്ന് തെളി വേണേ ഒന്ന് കുച്ചണം അല്ലേ? ഒന്ന് കുളിക്കണ്ടേ? ഒന്ന് കുച്ചണ്ടേ? എത്ര ദിവസമായി കുച്ചിട്ട്? എത്ര ദിവസമായി കുച്ചിട്ട്? നിന്റെ മേത്താ ചെളി പറ്റുന്ന കുടുക്കയുടെ കുച്ചേന്ന് കുച്ചേന്ന്. ഉറക്കസീനാണോ അല്ലേലും? ഇന്ന് ഉറക്കത്തിലാ ഭ്രാന്തൻ അല്ലേ? പൊന്നുമണി, ഉറക്കഭ്രാന്തനാ നീ? ഉറക്കഭ്രാന്തനാണ്.
ഇവൻ എന്നാ സാധനമാ? ഇവന്റെ അരിച്ച് ഞാൻ ഇന്നലെ കണ്ടതാ. ഇന്നലെ അല്ലേ, ഇന്നും കാണുന്നതാ. ഇവനെ ഒന്ന് മാറ്റി കിടത്താൻ നേരം അല്ലേടാ കൂട്ടാ? വന്നേ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നിനക്ക് അരിച്ചുണ്ടോ?
ഞാൻ പറയാൻ പോവാ എല്ലാവരോടും കുക്കു കുശുമ്പനാന്ന്. ഏ പറയട്ടെ? പറയട്ടെ കുക്കു കുശുമ്പനാന്ന്? അയ്യോ, കുക്കു കുശുമ്പനാണേന്ന്.
ചെവിയെ പിടിക്കുമ്പോൾ ഇവന് ഭയങ്കര മൂച്ചാട്ടോ. എന്നാലും ഒന്ന് എടാ, ഞാൻ ഉപദ്രവിക്കുന്നില്ലല്ലോ, ഒന്ന് പിടിച്ചോട്ടോ ചെവിയില്. എന്ത് രസാ നിന്റെ ചെവി കാണാൻ. ഏ ഇല്ല, ചെവിയെ പിടിക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. എന്തുവാടാ? ഈ കുളി ഓ കൂട്ടില്ല ഞാൻ, അല്ലേ? ഞാൻ കൂട്ട് കൂടുന്നില്ല നിന്നോട്. അവനുണ്ട്, അവൻ്റെ ഒരു ചെവിയുണ്ട്.